7:30 വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് പതിവ് പോലെ തന്നെ ജിന്റോയാണ്. 4,37,825 വോട്ടുകളോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ജിന്റോ. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് സിജോ ആണ്. 3,26,724 വോട്ടുകളാണ് സിജോയ്ക്ക് നേടാൻ കഴിഞ്ഞത്. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ജാസ്മിൻ ജാഫർ. 3,25,412 വോട്ടുകളോടെ സിജോയുടെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട് ജാസ്മിൻ. നാലാം സ്ഥാനത്താണ് അർജുൻ ഉള്ളത്. 2,66,903 വോട്ടുകൾ അർജുൻ നേടി. അഞ്ചാം സ്ഥാനത്താണ് ഉപ്പുമുളകും താരം ഋഷി. 2,42,378 വോട്ടുകളാണ് ഋഷിക്ക് നേടാൻ കഴിഞ്ഞത്. ആറാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാർ. 1,71,912 വോട്ടുകൾ അഭിഷേകിന് നേടാൻ കഴിഞ്ഞു. ഇനിയുള്ള മൂന്ന് പേരും ഏറ്റവും ഡേഞ്ചറസ് സോണിൽ നിൽക്കുന്ന മൂന്ന് പേരാണ്. ഏഴാം സ്ഥാനത്താണ് അൻസിബയുള്ളത്. 1,60,120 വോട്ടുകൾ അൻസിബ നേടിക്കഴിഞ്ഞു. എട്ടാം സ്ഥാനത്താണ് നോറയുള്ളത്. 1,57,613 വോട്ടുകളോടെ എട്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് നോറ. അവസാന നിമിഷം ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഗബ്രി. 1,54,316 വോട്ടുകൾ മാത്രം നേടിക്കൊണ്ട് ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് ഗബ്രി. ഇതേ ഒരു രീതിയിൽ തന്നെയാണ് വോട്ടിംഗ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഗബ്രി തന്നെയായിരിക്കും ഈ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത്. ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം 54 ദിവസങ്ങളായി ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇനി ഒരു ടോപ്പ് ഫൈവിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളിലെ ഒരുപാട് പേരെ തന്നെ ഇനി എലിമിനേറ്റ് ചെയ്ത് കളയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഡബിൾ എവിക്ഷൻ വെക്കുകയാണെങ്കിൽ ഗബ്രി, നോറ, അൻസിബ ഈ ഒരു മൂന്ന് പേരിൽ രണ്ട് പേര് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ അൻസിബ സേവ് ആകാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ നിന്ന് വോട്ട് ചെയ്തെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.